P S L V C sixty one വിക്ഷേപണത്തിന് അപ്രതീക്ഷിതമായ തിരിച്ചടി. ഭൗമ നിരീക്ഷണ ഉപഗ്രഹത്തെ ബഹിരാകാശത്ത് എത്തിക്കാനായില്ല. രണ്ടാം ഘട്ടത്തിലും മൂന്നാം ഘട്ടത്തിന്റെ തുടക്കത്തിലും ദൗത്യം സാധാരണ നിലയിലായിരുന്നു. എന്നാൽ മൂന്നാം ഘട്ടത്തിന്റെ അവസാനത്തോടെ അപ്രതീക്ഷിതമായ പ്രശ്നങ്ങൾ നേരിട്ടുവെന്നും ദൗത്യം ലക്ഷ്യം കണ്ടില്ല എന്നും I S R O chairman V Narayanan അറിയിച്ചു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ പുലർച്ചെ അഞ്ച് അൻപത്തി ഒൻപതിനായിരുന്നു വിക്ഷേപണം. I S ആർഒയുടെ ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള നൂറ്റിയൊന്നാം വിക്ഷേപണം കൂടിയായിരുന്നു ഇത്. പരാജയം വിശദമായി പഠിക്കാൻ I S R O പ്രത്യേക സംഘത്തെയും നിയമിക്കും. E O S zero nine ഭൗമ നിരീക്ഷണ ഉപഗ്രഹവുമായുള്ള P S L V C sixty one വിക്ഷേപണമാണ് പരാജയമായിരിക്കുന്നത്. ഞായറാഴ്ച രാവിലെ അഞ്ച് അൻപത്തി ഒൻപതിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് E O S zero nine ഭൗമ നിരീക്ഷണ ഉപഗ്രഹവുമായി P S L V C sixty one കുതിച്ചുയർന്നു എങ്കിലും ദൗത്യം ലക്ഷ്യം കണ്ടില്ല എന്നാണ് I S R O chairman doctor V Narayanan വ്യക്തമാക്കിയത്. വിക്ഷേപണ ശേഷമുള്ള മൂന്നാം ഘട്ടത്തിലാണ് പ്രശ്നങ്ങൾ നേരിട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഏത് കാലാവസ്ഥയിലും രാപ്പകൽ ഭേദമില്ലാതെ ഭൗമോപരിതലത്തിന്റെ വ്യക്തതയാർന്ന ചിത്രങ്ങൾ പകർത്താൻ ശേഷിയുള്ള ഇന്ത്യയുടെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് E O S nine. Polar satellite launch vehicle അഥവാ പി എസ് എൽ വി ആണ് ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിലെത്തിക്കാൻ ഉപയോഗിച്ചിരുന്നത്. വിക്ഷേപിച്ച് പതിനെട്ട് മിനിറ്റിനുള്ളിൽ P S L V C sixty one ഉപഗ്രഹത്തെ ഭ്രമണപഥത്തിൽ എത്തിക്കുമെന്നതായിരുന്നു കണക്കുകൂട്ടൽ. I S ആർഒയുടെ നൂറ്റിയൊന്നാമത്തെ വിക്ഷേപണം കൂടിയായിരുന്നു ഇത്. ഇരുപത്തിരണ്ട് മണിക്കൂർ നീളുന്ന കൗണ്ട് ഡൗൺ ശനിയാഴ്ച രാവിലെ മുതൽ ആരംഭിച്ചിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി പത്ത് കിലോഗ്രാം ഭാരമുള്ളതാണ് ഇ ഒ എസ് നയൻ. വിജയകരമായി ഭ്രമണപഥത്തിലെത്തിയിരുന്നുവെങ്കിൽ ദേശസുരക്ഷ, ദുരന്ത നിവാരണം, കൃഷി, വനം, നഗരാസൂത്രണം എന്നിവയുൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾക്ക് ഉപഗ്രഹത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ നിർണായകമാകുമായിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യത്തിന്റെ അതിർത്തികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ശക്തമായ ഉപഗ്രഹമായി മാറാൻ ഇ ഒ എസ് നയനിന് കഴിയുമായിരുന്നു. റഡാർ ഉപയോഗിച്ച് ഭൗമ നിരീക്ഷണം നടത്തുന്ന റഡാർ ഇമേജിംഗ് സാറ്റലൈറ്റ് ശ്രേണിയിൽപ്പെട്ട ഇ ഒ എസ് നയനിന് നേരത്തെ റിസാറ്റ് വൺ ബി എന്നായിരുന്നു പേരിട്ടിരുന്നത്. പി എസ് എൽ വിയുടെ അറുപത്തിമൂന്നാമത്തെ വിക്ഷേപണ ദൗത്യം കൂടിയായിരുന്നു ഇത്. അതേസമയം കൃഷി, വനം, മണ്ണിന്റെ ഈർപ്പം, വെള്ളപ്പൊക്കം എന്നിവ സംബന്ധിച്ച വിവരങ്ങളാണ് ഉപഗ്രഹം ശേഖരിക്കുക എന്ന് സൂചിപ്പിച്ചിരുന്നു. ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള നൂറ്റിയൊന്നാമത്തെ വിക്ഷേപണമായിരുന്നു എന്നും പറഞ്ഞു. ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ ഇ ഒ എസ് നയനിനെയാണ് അറുപത്തിമൂന്നാം ദൗത്യത്തിൽ പി എസ് എൽ വി ബഹിരാകാശത്ത് എത്തിച്ചിരിക്കുന്നത്. അഞ്ച് നൂതന ഇമേജിംഗ് സംവിധാനങ്ങളാണ് ഉപഗ്രഹത്തിലുണ്ടായിരുന്നത്. അതിർത്തികളിൽ നിരീക്ഷണം, കൃഷി, വനം, മണ്ണിന്റെ ഈർപ്പം, വെള്ളപ്പൊക്കം എന്നിവ സംബന്ധിച്ച വിവരങ്ങളാണ് ഉപഗ്രഹം ശേഖരിക്കുന്നത്. കൂടാതെ P S L V X L configuration ഉപയോഗിച്ച് നടക്കുന്ന ഇരുപത്തിയേഴാമത്തെ ദൗത്യം കൂടിയായിരുന്നു ഇത്. നാൽപ്പത്തിനാല് ദശാംശം അഞ്ച് മീറ്റർ നീളവും മുന്നൂറ്റി ഇരുപത്തിയൊന്ന് ടൺ ഭാരവുമാണ് P S L V C sixty നയനുള്ളത്. അതേസമയം എസ് എൽ വി ദൗത്യം പരാജയപ്പെടുന്നത് ഇത് അത്യപൂർവമാണ്. ആദ്യ രണ്ട് ഘട്ടം വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചുവെങ്കിലും മൂന്നാം ഘട്ടത്തിലാണ് അപ്രതീക്ഷിതമായ പ്രതിസന്ധികൾ നേരിട്ടത്. ഈ പ്രതിസന്ധികളാണ് ദൗത്യം പരാജയപ്പെടാൻ കാരണമായതും. അഞ്ച് നൂതന ഇമേജിംഗ് സംവിധാനങ്ങളാണ് ഉപഗ്രഹത്തിലുണ്ടായിരുന്നത്. അതിർത്തികളിൽ നിരീക്ഷണം, കൃഷി, വനം, മണ്ണിന്റെ ഈർപ്പം, വെള്ളപ്പൊക്കം എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി സജ്ജമാക്കിയിരുന്ന ഉപഗ്രഹമായിരുന്നു ഇത്. News desk, Keralakaumudi.